Hello, hi everyone, good morning. അപ്പൊ ദേ ഇന്ന് wipro റൺ ആണ്. സോ അതിന്റെ ഒരു വ്ലോഗാണ്. സോ wipro ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത ഒരു ഇവന്റ് ആണ് wipro റൺ. എവറി ഇയർ ഒരു സെപ്റ്റംബർ ടു ഒക്ടോബറിലായിരിക്കും അത് നടക്കുന്നത്. സോ അത് ഇന്നാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ലോഗിൽ. അപ്പൊ കാണാം.
നമ്മൾ ഒരു സെവൻ ഓ ക്ലോക്കോടുകൂടി ഓഫീസിലെത്തി. Spirit of Wipro Run two thousand twenty four. അപ്പൊ അടിപൊളി ഒരു എൻട്രി ആണ് അവിടെ സെറ്റ് ചെയ്തിരുന്നത്. ഈ ഒരു ഇവന്റ് ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമ്പസ് ഫുള്ളി റെഡി ആയിരുന്നു. അവിടെ ഇവിടെയായിട്ട് ഡെക്കറേഷൻസും എല്ലാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു ക്യാമ്പസ് ഇന്ന് കാണാനായിട്ട്. ദേ നേരെ നമ്മൾ ചെന്നപ്പോഴത്തേനും ഓൾറെഡി വാമപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ വാമപ്പ് സെഷൻ ഉണ്ടായിരിക്കും ഒരു ഹാഫ് ആൻ അവർ. അപ്പൊ നമ്മുടെ ഫുൾ ബോഡിയൊക്കെ ഒന്ന് ഒന്ന് മൂവ് ആവാൻ വേണ്ടിയിട്ട് കുറേ സൂംബയും അതിനോടൊപ്പം തന്നെ കുറേ കാർഡിയോ എക്സസൈസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാമപ്പ് സെഷൻ ആണ്. ദേ ഇത് ഞാൻ മാരത്തോണിന് വേണ്ടി മാത്രം വാങ്ങിയ എൻ്റെ സ്മാർട്ട് വാച്ച് ആണ്. പുതുത് നത്തിങ്ങിന്റെ ആണ്. അപ്പൊ ഇതിൽ തന്നെ കുറെ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു എന്റെ മാരത്തോണിന്റെ ടൈമിന്റെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിന്ന് പാർട്ടാവാൻ പോകുന്നത് ഫൈവ് കിലോമീറ്റർ marathon ആണ്. ഇതിനു മുന്നേ നമുക്ക് ടെൻ കിലോമീറ്റേഴ്സും ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പം ഫൈവ് കിലോമീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. സോ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ദേ ഫ്ലാഗ് ഓഫ് ചെയ്തു. ഇനിയിപ്പോ എല്ലാവരും കൂടെ ഓടുവാണ്. സോ ഈ തവണ എനിക്ക് തോന്നുന്നു കൊറോണ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ തവണയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. സോ എല്ലാവരുമായിട്ട് ഓടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഫൈവ് കിലോമീറ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ദേ ഇവിടെ എത്തണം, സെയിം ലൊക്കേഷനിൽ തന്നെ. ഞാൻ ഓടാൻ പോയപ്പോഴും ജാഞ്ചുവും സ്വാതിയും വിന്ദുവും ആദിത്രി കുട്ടിയൊക്കെ ആയിട്ട് അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ബലൂൺസും അതുപോലെ തന്നെ കുട്ടികൾക്കായി പ്ലേ ഏരിയ എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തവണ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വരുന്നവരെ സ്വീകരിക്കാൻ ദേ ഞങ്ങൾക്ക് പാട്ടും മേളവും ഒക്കെ ഉണ്ട്. സോ അതൊരു പ്രത്യേക എനർജിയാണ്. ആ ഒരു സൗണ്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും. സോ വളരെ പെട്ടെന്ന് കുറെ പേര് ഫിനിഷ് ചെയ്തു. സോ എനിക്ക് ദേ തൊട്ട് മുന്നേ അബിയും ഗ്ലാഡ്സൺ ചേട്ടനും വന്ന് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഞാൻ എൻ്റെ തേർഡ് ടൈമാണ്, ഫോർത്ത് ടൈം ഫോർത്ത് ടൈം എൻ്റെ marathon ഡേ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. I too completed it. Yeah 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 so yeah കൊട്ടും മേളമൊക്കെ കേട്ടപ്പോ ജാഞ്ചുക്കുട്ടനും ഒന്ന് ഓടണം, എന്നാ പിന്നെ ഓടിയേക്കാം. നമ്മൾ കുറച്ച് പുറകിൽ നിന്ന് ഞാനും ഇന്നോട്ട് ഓടി വന്നു. ദേ ഓടുന്നത് ജാഞ്ചുക്കുട്ടന്റെ ഫ്രണ്ടാണ് ഹേസൽ. അപ്പൊ നമ്മളെല്ലാം നന്നായിട്ട് ടയേർഡായി, എന്നാലും ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ഇതെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന്. wipro ഗ്രൗണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്യുന്ന ഒരു ഡേ ആണ് ഇന്നത്തെ wipro റൺ. സോ കുട്ടികളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേക എന്റർടൈൻമെന്റ് ഏരിയ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജാഞ്ചുക്കുട്ടന്റെ ഡേ കെയറിൽ ആന്റിയൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്തു. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം ബ്രേക്ക്ഫാസ്റ്റ് അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇഡ്ഡലിയും അപ്പവും വട അങ്ങനെ കുറച്ച് ഐറ്റംസ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളതെല്ലാം എടുത്തിട്ട് ഇനി നെക്സ്റ്റ് പരിപാടി ഫുഡിങ് ആണ്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിനിടയിൽ തന്നെ നമ്മുടെ വിപ്രോയിഡ്സ് പല കോമ്പറ്റീഷൻസിൽ പ്രൈസസ് കിട്ടിയ ആൾക്കാർക്കൊക്കെ മെഡൽസ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ആ ഇന്നത്തെ ഇവന്റിലെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് ഈ ഒരു ബണ്ണി. അടിപൊളിയായിരുന്നു. You was so good. എന്ത് ഫ്ലുവൻ്റ് ആയിട്ടാണ് എല്ലാ സ്റ്റെപ്സും എല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിള്ളേരെല്ലാം നല്ല എന്റർടൈൻ ആയി. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ മെഡിക്കൽ, എന്ത് തരം മെഡിക്കൽ കെയറിനും ഉള്ള എല്ലാ സജ്ജീകരണവും വിപ്രോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീൻ ഞാൻ കുറെ ആഗ്രഹിച്ചതാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന പ്ലേസിൽ നമ്മുടെ കുഞ്ഞിന്റെ കൈയൊക്കെ പിടിച്ചിട്ട് ഭയങ്കര റിലാക്സ് ആയിട്ടൊന്ന് നടക്കുക. സോ എന്തോ ഒന്ന് അച്ചീവ് ചെയ്ത പോലെ ഒരു ഫീൽ ആയിരുന്നു ഇത്. സോ ഇത് ഷൈൻ ചേട്ടന്റെ ഒരു ഐഡിയ ആയിരുന്നു. Thank you Shine ചേട്ടാ. പിന്നെ ബിന്ദു ഓടിപ്പോയി ജാഞ്ചു ബിന്ദുവായിട്ട് ഹണി ബണി എടുക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇനിയാണ് നമ്മുടെ star of the event rain dance. നമ്മുടെ marathon ഓടി ക്ഷീണിച്ച് തളർന്ന് നമ്മൾ വന്നിരുന്നാലും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്ട്രാ ഒരു എനർജി വീണ്ടും നമ്മുടെ പുറത്തു വരുന്ന ഒരു കാര്യമാണ് ഈ റെയിൻ ഡാൻസ്. അപ്പം വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. പല പല സ്റ്റെപ്സും ഗ്രൂപ്പ്സും എല്ലാമായിട്ട് വളരെ രസമാണ് ഈ ഒരു റെയിൻ ഡാൻസ്. എന്റെ ഫേവറേറ്റ് പാട്ടാണ്. നമ്മൾ ഫുള്ളി ഡാൻസ് ചെയ്തു. ജാഞ്ചു എന്നെ സർപ്രൈസ് ചെയ്തു. ജാഞ്ചും ഷൈൻ ചേട്ടനും എല്ലാവരും. അബിക്ക് കുറച്ച് നേരത്തെ പോകേണ്ടതുകൊണ്ട് അബി നേരത്തെ പോയി. നിമിഷ്, അഖിൽ, നമ്മളെല്ലാവരുമായിട്ട് നല്ല ഒരു സെഷൻ ആയിരുന്നു. സോ അതാണ് ഈ വർഷത്തെ നമ്മളുടെ marathon. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണിത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വിപ്രോയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ കുറെ മെമ്മറീസ് തന്ന ഒരു ഡേ ആണ്. ഇതുപോലൊരു മാരത്തണിനാണ് ഷൈൻ ചേട്ടന്റെ മാരേജ് പ്രപ്പോസലും എനിക്ക് വന്നത്. സോ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. ആ ഷൈൻ ചേട്ടനെ കൊണ്ട് ഞാൻ ദേ ഇന്ന് നമ്മുടെ വിപ്രോയിൽ വന്നിരിക്കുകയാണ് മാരത്തണിന്റെ പാട്ടാവാൻ വേണ്ടിയിട്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സോ thank you guys. ഇനി ഒരു വീഡിയോ കാണുന്നിടം വരെ thank you, bye bye.